ക്യാമ്പസ് രാഷ്ട്രീയത്തിന്റെ കൊലക്കത്തിക്കിരയായ അഭിമന്യുവിനെ പ്രേക്ഷകർ ഓർമ്മിക്കുന്നില്ലേ? നാൻ പെറ്റ മകനെ എന്ന ആ അമ്മയുടെ നിലവിളി എല്ലാ കാലത്തും കേരളത്തിന്റെ ഈ മനസാക്ഷിക്ക് മുന്നിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കും, അല്ലെങ്കിൽ ഇരമ്പിയെത്തും. അഭിമന്യുവിന്റെ കൊലപാതകം നടന്ന് 8 വർഷം പിന്നിട്ടിട്ടും വിചാരണയുടെ പ്രാഥമിക നടപടികൾ പോലും ആരംഭിച്ചിട്ടില്ല എന്നതാണ് ഖേദകരമായ വസ്തുത.
2018 ജൂലൈ 2-ാം തീയതിയാണ് മഹാരാജാസിന് പുറത്ത് അഭിമന്യു കുത്തേറ്റ് വീഴുന്നത്. ഈ ചുവരിൽ ചുവരെഴുത്തുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. വർഗീയത തുലയട്ടെ എന്നായിരുന്നു അന്ന് അഭിമന്യുവും കൂട്ടരും ഈ ചുവരിൽ എഴുതിയത്. 47 തവണയാണ് അഭിമന്യു വധക്കേസിന്റെ കോടതി നടപടികൾ മാറ്റിവെച്ചത്. കാരണങ്ങൾ പലതുണ്ട്. അതിലേറ്റവും പ്രധാനം കേസിലെ നിർണായക രേഖകൾ കോടതിയിൽ നിന്ന് അപ്രത്യക്ഷമായി എന്നതാണ്. കുറ്റപത്രവും പോസ്റ്റ്മോർട്ടവും അടക്കം 10 രേഖകളാണ് കാണാതായത്. എങ്ങനെ കാണാതായി എന്ന ചോദ്യത്തിന് ഇനിയും ഉത്തരമില്ല. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പുനർസൃഷ്ടിച്ച രേഖകളാണ് ഇനി കോടതിയിൽ ഉപയോഗിക്കുക. 26 പ്രതികളുള്ള കേസിൽ 16 പേരുടെ വിചാരണയാണ് ആദ്യഘട്ടത്തിൽ നടക്കുന്നത്. നെട്ടൂർ സ്വദേശി സഹൽ ഹംസയാണ് അഭിമന്യുവിനെ കുത്തിയതെന്നാണ് പോലീസ് കണ്ടെത്തൽ. വിചാരണ നടപടികൾ വേഗത്തിലാക്കാൻ അഭിമന്യുവിന്റെ അമ്മ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. വിധി പറയാൻ ഹൈക്കോടതി അനുവദിച്ച സമയപരിധി അവസാനിച്ചിട്ട് 2 മാസം പിന്നിട്ടു. ഇനിയും വിചാരണയുടെ പ്രാഥമിക നടപടികൾ പോലും ആരംഭിച്ചിട്ടില്ല. ഫെബ്രുവരി 6-നാണ് ഇനി കേസ് വീണ്ടും പരിഗണിക്കുന്നത്. നാൻ പെറ്റ മകനെ എൻ കിളിയെ എന്ന നിലവിളി മഹാരാജാസിന്റെ ഇടനാഴിയിൽ ഇന്നും മുഴങ്ങിക്കേൾക്കാം. അഭിമന്യുവിന്റെ അമ്മയുടെ കണ്ണീര് കണ്ട് നീതിദേവത കണ്ണു തുറക്കുമോ? മഹാരാജാസിൽ നിന്ന് വിഷ്ണു സുരേഷ്, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.